ഹലോ, എന്താ ഇവിടെ ഒരു ഇവിടെ എല്ലാരും കൂടെ ഒരു എന്തുവാ ഇവിടെ ഒരു വട്ടമേശ സമ്മേളനം? എന്തോന്ന്? ഞങ്ങള് സുന്ദരികൾ അല്ലേ? ആ എന്നാ ശരി, ഇന്നപ്പോ നിങ്ങളായിക്കോ മോഡൽ. അപ്പൊ നമുക്ക് തുടങ്ങാം. എത്ര സുന്ദരികളുണ്ട് ഇതിനകത്ത്? ഏ ഏതെങ്കിലും ഉറപ്പിക്കടേ. പതിനാല്. പതിനാലോ? ഓക്കെ, അപ്പൊ പതിനാല് കളറുണ്ട് ഇല്ലേ? അപ്പൊ ശരി, നമുക്ക് തുടങ്ങാം. നമ്മള് ജോർജറ്റിന്റെ ഒരു കുർത്തീസാണ് കേട്ടോ കാണിക്കുന്നത്. ഫസ്റ്റ് കളറിൽ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബ്രിക്ക് ഷെയ്ഡാണ് കേട്ടോ. അങ്ങ് ബ്രിക്ക് ഓറഞ്ചും ബ്രിക്ക് റെഡും അല്ല, ഒരു പീച്ചും ബ്രിക്കും കൂടി വന്ന ഷെയ്ഡാണ്. ഇതിലെ വർക്ക് എന്ന് പറയുന്നത് ദേ ഷുഗർ ബീഡ്സ് ആണ്. റെയിൻബോ കളറിലെ ഷുഗർ ബീഡ്സ് ആണ്. നല്ല ഹെവി ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഫസ്റ്റിലത്തെ കളറ് നമ്മുടെ ഇവിടുത്തെ നല്ല ഹൈറ്റ് ഉള്ള നമ്മുടെ ശ്രീജയാണ് വെയർ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് കളറ് നോക്കുന്ന പറയുന്നത് നല്ല ഭംഗിയുള്ള റെഡ് ആണ് കേട്ടോ. ദേ നല്ല രസമായിട്ട് വരുന്ന റെഡ് ആണ്. ഒന്ന് ഓപ്പൺ ചെയ്തേടാ. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. നല്ല ഹെവി വർക്കാണ്. റെയിൻബോ കട്ട് ബീഡ്സ് ആണ്. ഫോർ ഡബിൾ നയനേ ഉള്ളൂ. നല്ല ലെങ്ത് ഉണ്ട്. അതേപോലെ തന്നെ വിത്ത് ലൈനിങ് ആണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളർ വരുന്നത് ഒരു സിൽവറും ഗ്രേയും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഷെയ്ഡാണ്. ഇതേപോലെ ഒരു നാല് അഞ്ച് ലൈൻസ് ആയിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ആ ഒരു വർക്ക് മനസ്സിലാവും. വീനക്കാണ് പാറ്റേൺ വരുന്നത്, നെക്കിന്റെ പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയായിട്ട് വരുന്ന സിമ്പിൾ ആയിട്ട് വരുന്ന ഒരു എ ലൈൻ കളക്ഷൻ ആണ്. അത് ഇതൊരു ടീൽ ഗ്രീൻ പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. കാരണം ടീൽ ബ്ലൂ വേറെ ഉണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു ഷെയ്ഡ് ഇങ്ങനെ പറയുന്നത്. ഇത് നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല കട്ട് ബീഡ്സും, സോറി കട്ട് ബീഡ്സ് അല്ല, ഷുഗർ ബീഡ്സ് എല്ലാം വെച്ച് നല്ല ഭംഗിയാക്കിയിരിക്കുന്ന ഒരു വർക്കാണ്. Four double nine. അത് ഈ ഒരു ഷെയ്ഡാണ്, ഒരു വാഴക്കൂമ്പിൻ്റെ ഒക്കെ കളറാണ്. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. നല്ല രസമായിട്ട് അതിൽ ആ റെയിൻബോ ബീഡ്സ് വന്നപ്പോഴേക്കും നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഇവരൊക്കെ നല്ല ഹൈറ്റ് ഉള്ളവരാണ്. അപ്പൊ ഹൈറ്റ് ഉള്ളവർക്ക് ആ ഒരു ടോപ്പിന്റെ ലെങ്ത് കണ്ടോ, നല്ല ലെങ്തിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് ടീൽ ബ്ലൂ ആണ്. നല്ല ഭംഗിയിൽ വരുന്ന ഡാർക്ക് ടീൽ ബ്ലൂ കളറിലാണ് വരുന്നത് കണ്ടോ. ഇതേപോലെയാണ്, നല്ല ഹെവി ഹാൻഡ് വർക്കാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നല്ല ഹെവി ആയിട്ട് വരുന്ന ഹാൻഡ് വർക്കാണ്. ഒരു വൈൻ മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്ന വൈൻ മെറൂൺ ഷെയ്ഡാണ്. ദേ വർക്ക് കണ്ടല്ലോ, നല്ല ക്ലോസർ ആയിട്ട് തന്നെ നമ്മൾ ആ ഒരു വർക്ക് കാണിക്കുന്നുണ്ട്. ഇതും നല്ല ഹൈറ്റ് ഉള്ള ഒരാളാണ് ഇട്ടേക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും ഹൈറ്റ് കൂടിയ ആളാണ്. അപ്പൊ ദേ നല്ല ഭംഗിയിൽ തന്നെ ആ ഒരു ടോപ്പുണ്ട്. ജസ്റ്റ് ഒന്ന് മാറ്റിക്കിടാൻ നീ ഇട്ടേക്കുന്നത്. ദേ കണ്ടോ, ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ആ വീനെക്ക് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. നമുക്ക് എപ്പോഴും ഇഷ്ടമുള്ള ഒരു നെക്കാണ് ഈ വീനെക്ക് എന്ന് പറയുന്നത്. വൈഡായിട്ട് വരുന്ന വീനെക്കാണ് കേട്ടോ. ദേ നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് ഈ ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത്. ഡാർക്ക് നേവി ബ്ലൂ കളറാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്ന ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തേടാ. ദേ ഇതേപോലെയാണ് കേട്ടോ അതിൻ്റെ ആ ഒരു ഫുൾ വ്യൂ വരുന്നത്. തിക്കായിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഷിങ്കാർ മെറൂൺ കളറാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്ന ഷിങ്കാർ മെറൂൺ ടോണാണ്. അത്രയും വെച്ചാൽ മതി. അപ്പം നിന്റെ വർക്ക് അതെ കണ്ടോ, ഇതേപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് വരുന്ന മെറൂൺ ഷെയ്ഡാണ്. ഒലിവ് ഗ്രീൻ ആണ്. അപ്പം ദേ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ക്യാമറയ്ക്ക് പുറകിലും എൻ്റെ പുറകിൽ നിന്ന് ക്യാമറ പിടിച്ചോണ്ട് നിന്ന ആള് ക്യാമറയ്ക്ക് മുന്നിലും. അപ്പം നല്ല രസമായിട്ട് വരുന്ന ഒരു ഒലിവ് ഗ്രീൻ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഡാർക്ക് പർപ്പിൾ കളറാണ് വരുന്നത്. ദേ നല്ല ഭംഗിയായിട്ട് വരുന്ന പർപ്പിൾ ഷെയ്ഡാണ്. ഗ്രീൻ ആണ് കേട്ടോ. പക്ഷെ നമ്മുടെ കയ്യിൽ വരുമ്പോൾ അതൊരു ടീൽ ബ്ലൂ ആയിട്ടേ തോന്നത്തുള്ളൂ. പക്ഷെ നല്ല ഭംഗിയുള്ള പീക്കോ ഗ്രീൻ ആണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുമ്പം ലൈറ്റിന്റെ എഫക്റ്റ് ആയിരിക്കാം. നമ്മൾ എക്സ്ട്രാ ലൈറ്റ് ഒന്നും കൊടുക്കുന്നില്ല. പക്ഷെ എന്തോ അറിയില്ല, ഈ ഒരു കളർ മാത്രം നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തില്ല. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണിത്. നല്ല ഭംഗിയുള്ള കോഫി ബ്രൗൺ ആണ് കേട്ടോ. ഓപ്പൺ ചെയ്തേടാ. ദേ ഇതേപോലെയാണ് വരുന്നത്. നല്ല രസമായിട്ട് വരച്ച് താത്ത് പിടിച്ചു. നല്ല രസമായിട്ട് വരുന്ന ഡാർക്ക് കോഫി കളർ. എനിക്ക് പകരം നമ്മുടെ എക്സിക്യൂട്ടീവ്സിൽ പതിനാല് പേരാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ഹാൻഡ് വർക്ക് ഇട്ട് നിൽക്കുന്നത്. അപ്പം ഇവരിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, സാധാരണ ഞാൻ ഒരു വീഡിയോയിൽ ഒരു കളറാണ് ഇടുന്നത്. അപ്പോൾ ആ കളറിനായിരിക്കും എപ്പോഴും പിടുത്തം വരുന്നത്. അപ്പം ഇന്ന് ഞങ്ങളിൽ ആർക്കായിരിക്കും, ഞങ്ങൾ ഏത് കളറിനായിരിക്കും ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നതെന്നും പറഞ്ഞ് ഇവരിയ്ക്കുകയാണ്. അപ്പോൾ എല്ലാവരും നല്ല ഭംഗിയുണ്ട് ഫോർ ഡബിൾ നയൻ്റെ നമ്മുടെ കുർത്തീസിൽ. അപ്പം നല്ല രസമുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡർ കൊടുക്കുക. ഇവരൊക്കെ ഇവരിൽ പലരും തന്നെയാണ് ഓർഡറുകൾ എടുക്കുന്നത്. അപ്പോൾ ദേ കണ്ടോ, അപ്പോൾ എല്ലാവരും കൂടെ ഒരു ബൈ ഒക്കെ പറഞ്ഞേ.